നമസ്കാരം, nation news ലൈവിലേക്ക് സ്വാഗതം. News update. Mukesh അംബാനിയും ഡൊണാൾഡ് ട്രംപും ബിസിനസ് പാർട്ട്ണർമാരാകുന്നു. ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ പണം നിക്ഷേപിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഭാഗമായ റിലയൻസ് 4IR realty development മുംബൈയിലെ അവരുടെ ഒരു പ്രൊജക്ട് ട്രംപ് ബ്രാൻഡിൽ പ്രാവർത്തികമാക്കുന്നതിനായി ട്രംപ് ഓർഗനൈസേഷന് $10 മില്യൺ, ഏകദേശം 86.31 കോടി രൂപ വികസന ഫീസ് നൽകിയിട്ടുണ്ടെന്നാണ് രേഖകൾ പ്രകാരം വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലായി ട്രംപ് ഓർഗനൈസേഷൻ അവരുടെ വിദേശ ലൈസൻസിംഗ് വികസന ഫീസുകളിൽ വൻ വർധനവ് വരുത്തിയിട്ടുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. വിയറ്റ്നാം, ദുബായ്, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ ട്രംപ് ബ്രാൻഡഡ് പ്രോജക്റ്റുകൾ ആസൂത്രണം ചെയ്യുന്ന നിക്ഷേപകർ 2024-ൽ ട്രംപ് ഓർഗനൈസേഷന് 44.6 മില്യൺ ഡോളറാണ് വിദേശ ലൈസൻസിംഗ് വികസന ഫീസായി നൽകി വന്നത്. 2023-ൽ ഇത് 8.2 ഡോളറും 2022-ൽ 9.4 മില്യൺ ഡോളറും ആയിരുന്നുവെന്ന് പ്രസിഡന്റിന്റെ വാർഷിക സാമ്പത്തിക വെളിപ്പെടുത്തൽ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാണെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. മുംബൈയിൽ എന്തു പദ്ധതിയാണ് ട്രംപിന്റെ പേരിൽ അംബാനി ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമല്ല എന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ പറയുന്നത്. അംബാനി ബിസിനസ് പ്രധാനമായും പെട്രോ കെമിക്കൽസ്, റീറ്റെയിൽ, ടെലികോം തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് അവരുടെ ബിസിനസ് താൽപര്യങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ US ഉദ്യോഗസ്ഥരുമായി ലോബിംഗ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എണ്ണയുമായി ബന്ധപ്പെട്ട ടാരിഫുകൾ, ഉപരോധങ്ങൾ, നയങ്ങൾ എന്നിവയിലാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരിൽ സ്വാധീനം ചെലുത്തുവാൻ ശ്രമം നടത്തിയിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ സമീപകാലത്തായാണ് റിലയൻസ് വലിയ താല്പര്യം കാണിച്ചു തുടങ്ങിയത്. മുംബൈയിലെ 4000 ഏക്കറിലധികം ഭൂമി പുനർവികസനം ഉൾപ്പെടെയുള്ള വലിയ പദ്ധതികൾ കമ്പനി ഏറ്റെടുത്തിട്ടുള്ളതായും കാണാം. ഈ വർഷം ജനുവരിയിൽ വാഷിംഗ്ടൺ DC-യിൽ നടന്ന ട്രംപിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ അംബാനി പങ്കെടുത്തിരുന്നു. കൂടാതെ കഴിഞ്ഞ മാസം ദോഹയിലെ ഖത്തർ അമീൻ അമേരിക്കൻ പ്രസിഡന്റിന് ഒരുക്കിയ ഔദ്യോഗിക അത്താഴ സൽക്കാരത്തിലും അംബാനി അതിഥിയായിരുന്നു. ട്രംപ് വൈറ്റ് ഹൗസിൽ അധികാരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ആഗോളതലത്തിൽ തന്റെ കുടുംബ ബിസിനസ് താല്പര്യങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ഖത്തറിലും ഇന്ത്യയിലുമായി വിവിധ ഇടങ്ങളിൽ അവർക്ക് ബിസിനസ് താല്പര്യങ്ങളുണ്ട്. അധികാരത്തിൽ ഇരിക്കുമ്പോൾ മറ്റു താല്പര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്ന മുൻഗാമികളിൽ നിന്നും വ്യത്യസ്തനായി പുതിയ ബിസിനസ്സുകളിലേക്ക് തിരിയാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ഗോൾഡ്, ക്രിപ്റ്റോ കറൻസി, അടുത്തിടെ പ്രഖ്യാപിച്ച ട്രംപ് മൊബൈൽ ഫോൺ എന്നിവയുൾപ്പെടുന്ന നിരവധി മേഖലകളിലേക്ക് അദ്ദേഹം തിരിഞ്ഞിട്ടുണ്ട്. പ്രസിഡന്റിന്റെ ബിസിനസ് ഇടപാടുകളുടെ പേരിൽ ഡെമോക്രാറ്റിക്കുകൾ കടുത്ത വിമർശനം ഉയർത്തുന്നുണ്ടെങ്കിലും സ്വന്തം പാർട്ടിക്കാർ ട്രംപിനെ ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്യുന്നില്ല എന്നത് പ്രസിഡന്റിന് ഗുണകരമായിട്ടുണ്ട്. ട്രംപിന്റെ ആദ്യ ടൈമിൽ വിദേശ ബിസിനസ്സുകളിൽ നിന്നും തന്റെ കമ്പനി മാറി നിൽക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പുതിയ റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾ ഏറ്റെടുക്കുന്നതും നിർത്തിവെച്ചിരുന്നു. എന്നാൽ അത്തരം തീരുമാനങ്ങളൊന്നും വിമർശനങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല എന്നതുകൊണ്ട് ഇത്തവണ അത്തരം തീരുമാനങ്ങളിലേക്കൊന്നും പോകുന്നില്ലെന്നും വിദേശ ബിസിനസ്സുകളുമായി മുന്നോട്ട് പോകുന്നു എന്നുമാണ് മെയ് മാസത്തിൽ ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കോൺഫറൻസിൽ പ്രസിഡന്റിന്റെ സഹോദരൻ എറിക് ട്രംപിനൊപ്പം പങ്കെടുത്ത കമ്പനി എക്സിക്യൂട്ടീവായ ഡൊണാൾഡ് ട്രംപ് ജൂനിയർ പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.